അന്നേരം നമുക്കൊരു അടിപൊളി ശീലക്കറി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ശീലമീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടാ. നമ്മൾ മുതല കുഞ്ഞുങ്ങളെ കറി വെക്കാൻ പോവുകയാണ്. ഇനി എടുത്ത് ചട്ടിയിലോട്ട് തട്ടാം. ഓക്കെ,
ആരെ കൊടുത്തത് മീനിന്?
അങ്ങനെ ഇത്രയും മീനുണ്ട്. നമുക്ക് അന്നേരം ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ.
അര കിലോ വെളിച്ചെണ്ണയ്ക്ക് എത്ര രൂപ ആവൂടി അഞ്ച്?
80 രൂപ കണ്ടോ, 75 80 കണ്ടോ.
അര കിലോ വെളിച്ചെണ്ണ പോയി വാങ്ങി തരാമോ?
ഇയാളങ്ങ് നിക്ക് വാങ്ങും. മ്യാവും മ്യാവും. അന്നേരം ഞാൻ എൻ്റെ വീടിനെ മറ്റേ സെറ്റ് ചെയ്തെടുത്ത് ഒരു കുഞ്ഞു ഗാർഡൻ പോലെ സെറ്റ് ചെയ്തതാണ്. അത് ഇഷ്ടം പോലെ നേരത്തെ പൊന്നു ഇഷ്ടം പോലെ പൂവുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ കെയർ ചെയ്യാതൊക്കെ ഇരുന്ന പൂവെല്ലാം പോയി. പക്ഷെ ഇങ്ങനെ അല്ലാത്ത കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ, അതെല്ലാം കാണിച്ചു തരാം. കറ്റാർവാഴ ഞാൻ വന്നതെന്ന് വെച്ചാൽ ഇച്ചിരി ഇഞ്ചി എടുക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. നമുക്ക് മീൻകറി വെക്കാൻ ഇഞ്ചി എടുക്കാൻ വേണ്ടിയാണ്. ഓ വിച്ചു ചിരിക്കുന്ന ചിരിക്ക് വിച്ചു. അപ്പൊക്കെ തിന്നേണ്ട വായിലൊക്കെ ഇരിക്കുന്നേ ഉള്ളൂ. എന്നാൽ നമുക്ക് കാണിച്ചു തരാം. ഇത് കുഞ്ഞുങ്ങളുള്ള വീട്ടിലെല്ലാം വേണ്ട ഒരു സാധനമാണ് കേട്ടോ, ഞവരയില. ഇത് ഞാൻ കണ്ട കാട് പോലെ ഞാൻ വളർത്തി വെച്ചിട്ടുണ്ട്, ഒത്തിരി ഉണ്ട്. മോനെ വാ, ദാണ്ട് ഇവിടെ ഉണ്ട്. പിന്നെ കണ്ട കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ മെയിനായിട്ട് വേണ്ട വേറൊരു സാധനമാണ് തുളസിയില. കണ്ടാ, ഇതും വേണം. കണ്ടോ, ഇതും ഇഷ്ടം പോലെ ഇവിടെയൊക്കെ ഞാൻ വളർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മുളകുണ്ട്. വിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതുകൊണ്ട് സമാധാനത്തിൽ വീഡിയോ എടുക്കാൻ ഒക്കത്തില്ല കേട്ടോ. ഇതൊക്കെ അനിൽമാമൻ നട്ടതാണ്. ഈ സൈഡിലെല്ലാം അനിൽമാമൻ്റെത്, ആ സൈഡിൽ മൊത്തം എൻ്റെത്. അങ്ങനെയായിരുന്നു കേട്ടോ ഞങ്ങൾ പാർട്ടീഷൻ ചെയ്തത്. എന്നിട്ട് ഇതാണ്ട് അവിടെ കുറേ 10 മണി ചെടിയൊക്കെ ഉണ്ട്. പിന്നെ ആണ്ട് നിത്യവഴുതനങ്ങയാണ് കേട്ടോ, ആ കിളിച്ചിങ്ങനെ മറിഞ്ഞ് നിൽക്കുന്നത് നിത്യവഴുതനങ്ങയാണ് ഇത്. പിന്നെ ആണ്ട് ഇതെല്ലാം 10 മണി ചെടികളായിരുന്നു. മൊത്തത്തിൽ മറ്റേ മഷിത്തണ്ട് കയറിയിട്ടുണ്ട് കണ്ട. മൊത്തം ഇവിടെ മൊത്തം കണ്ട കരിയില മൂടി കിടക്കുവാണ് കേട്ടോ. എന്നിട്ട് ഇതാണ്ട് ഇത് നമ്മുടെ 10 മണിയാണ്. പിന്നെ കണ്ട കറ്റാർവാഴ കണ്ടോ അല്ലേ, നല്ല അടിപൊളിയായിട്ട് വളർന്നിരിക്കുന്ന കറ്റാർവാഴ കണ്ടോ. നമ്മളല്ലാതെ നട്ടാൽ ഇത് കുന്ത വളർത്ത് പോലും ഇല്ല. ഇതെല്ലാം ഞാൻ അത് രണ്ടെണ്ണം ഞാൻ പുനലൂർ ഹോസ്പിറ്റലിൽ പണ്ട് പോയ സമയത്ത് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അതിപ്പോൾ അതിനകത്തൊന്നും ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളെ ഉണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിൽ ഇനി ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്, ഇതിൻ്റെ സൈഡിലുണ്ട്. ദാണ്ട അതിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇതെല്ലാം ഞാൻ നട്ട്. കണ്ടാ, ഇതെല്ലാം അതിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതെല്ലാം ദാണ്ടാ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ കണ്ടാ നമ്മൾ പറിക്കാൻ വന്ന സാധനം ഇഞ്ചിയാണ്. ഇത് കണ്ടാ ഈ പൂ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ ഒരു വീട്ടിൽ നിന്ന് ഇതിൻ്റെ ഒരു ചെടി മാത്രം നട്ടു പറിച്ചോണ്ട് വന്നതാണേ.
ഒരു ചെടി മാത്രം പറിച്ചുകൊണ്ട് വന്നത് ഇഷ്ടം പോലെ ഉണ്ട് ഇപ്പം. കണ്ടോ, ആ വണ്ടി എടുത്ത് തറയെ കളഞ്ഞവൻ. ഇനി അതെങ്ങനെ എടുക്കും? വണ്ടി പോയി. ആ അതൊന്നും ഒക്കത്തില്ല, ഇനി എടുക്കാൻ ഒക്കത്തില്ല. വേണ്ട, അവിടെ മുളകൊക്കെ ഒരെണ്ണം പഴുത്തൊക്കെ കിടപ്പുണ്ട് കേട്ടോ. കാണാൻ പറ്റത്തില്ല മോനാ, പൊന്നാ കാണാൻ പറ്റത്തില്ല എന്ന്. കാണാൻ ഒക്കത്തില്ലടാ അത്. നീ എടുത്ത് എറിഞ്ഞില്ലേ? ഇങ്ങോട്ട് വാ. കണ്ടോ, ഇച്ചിരി ഇഞ്ചി എടുക്കട്ടെ. വാ വിച്ചു, ഇഞ്ചി എടുക്കാം വാ. അതിനകത്തുനിന്ന് ഒരു ഇഞ്ചി ഇങ്ങ് എടുക്ക്, അതിനകത്തുനിന്ന് വാ. ആ അത് ഇഞ്ചിയുടെ പൂവാ മോനെ, നശിപ്പിക്കല്ലേ. ഇഞ്ചി അല്ലേ എന്നൊരിത്, ഇത് വേറെന്തോ തോന്നുന്നു കേട്ടോ. എന്തുവാണോ എനിക്കറിയത്തില്ല, പക്ഷെ ഇത് ഇഞ്ചിയാണ് കേട്ടോ. ഞാനന്ന് കൊണ്ട് നട്ട, അയ്യോ അത് അതിനകത്തോട്ട് പോയിരിക്കും. എടുക്കാൻ പാടാ കേട്ടോ, എന്നാലും നമ്മളെടുക്കും. ഇനിയുണ്ട് അടിയിലോട്ടുണ്ട് കേട്ടോ. പക്ഷേ വന്നപ്പോൾ എന്തേലും കമ്പി വല്ലതും എടുത്തോണ്ട് വരണ്ടായിരുന്നു. ഞാൻ ഇത്രയും എടുത്ത് നമുക്ക് ഇത്രയും മതി ഇപ്പൊ തൽക്കാലത്തേക്ക്. അതുകൊണ്ട് ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. പിഞ്ച് ഇഞ്ചിയാ, അതൊക്കെ നമ്മൾ എടുത്താലും അതിനെ വളരത്തില്ല പിന്നെ കേട്ടോ. ഓ കുന്തം. ആണ് ഇതിനകത്തോട്ടുണ്ട് ഇഞ്ചി. നമുക്കിപ്പോൾ കുറച്ച് മതിയല്ലോ. ഡാ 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 ഇങ്ങോട്ട് വാടാ. ഞാനൊരു ഇഞ്ചി മൊത്തം ഒന്നും എടുത്തില്ല, നമുക്ക് ആവശ്യമുള്ള രണ്ട് കഷ്ണം ആ മീൻ കറിക്കകത്തിടാൻ വേണ്ടിയിട്ടേ അത് മാത്രം എടുത്ത്. പിന്നെ നമുക്ക് ദാണ്ട് ഇതെടുക്കാം കേട്ടോ. ഞവരയിലേ, കാരണം ഇവന് ചുമയുണ്ട്. അന്നേരം അതിന് വേണ്ടിയിട്ട് ഇച്ചിരി വെള്ളം ഇടാനോ അവനെ കുളിപ്പിക്കാനായിട്ട് ഇച്ചിരി വെള്ളം തിളപ്പിക്കാനും കൂടെ നമുക്ക് ഞവരയില എടുക്കാം. ഈ മണ്ട ഇങ്ങനെ ഒടിച്ചു വിടുന്നത് നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. കാരണം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. എന്നാൽ പിന്നെ നമുക്ക് മണ്ട ഒടിച്ചാലും അതൊരു സമയമാകുമ്പോൾ തന്നെ കിളിച്ച് വന്നോളും കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് ഞവരയിലേയും കൂടെ പറിക്കട്ടെ കേട്ടോ. പിന്നാണ് ഞാൻ കണ്ടത് കേട്ടോ സത്യത്തിൽ മറ്റേ നമ്മുടെ ഇതുണ്ടല്ലോ കരിയാപ്പില. കരിയാപ്പില ഇല്ലാതിരിക്കുമായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ തണ്ട് ഇവിടെ ഇങ്ങനെ കിളിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ അതിൽ നിന്ന് നമുക്ക് 2-3 തണ്ട് കരിയാപ്പിലയും കൂടെ പറിക്കാം. ഒത്തിരി പറിക്കേണ്ട, കാരണം ഇത് കിളിച്ച് വരുന്നതേ ഉള്ളല്ലോ. അതുകൊണ്ട് നമ്മൾ ഒത്തിരി പറിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കിളിക്കത്തില്ല. അങ്ങനെ 2 കരിയാപ്പില തണ്ട് കൂടെ പറിക്കട്ടെ. വണ്ടി നീ എടുത്ത് കളഞ്ഞില്ലേ? എന്നാലും ഇത്രയും സാധനമാണ് കേട്ടോ നമ്മളിവിടുന്ന് പറിച്ചത്. ഇഞ്ചി അതിനകത്തുണ്ടേ. നമ്മളിച്ചിരി ഇതും കൂടെ പറിച്ചേ, എന്താ തുളസിയിലയും കൂടെ പറിച്ചു കേട്ടോ. കരിയാപ്പില എടുത്ത് ഞവരയില എടുത്ത്, കരിയാപ്പിലയൊക്കെ നമുക്ക് കറിക്കിടാം. ഞവരയില ഈ തുളസിയില ഇവന് വെള്ളം കാച്ചാനാണ് കേട്ടോ. കാച്ചാനല്ല, വെള്ളം ഇടാനാണ്, കുളിപ്പിക്കാനും കുടിക്കാനും കൂടെ കേട്ടോ. ആൻഡ് ഇത്രയും സാധനങ്ങൾ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതിൻ്റെ അടിയിലുണ്ടേ, പിന്നെ പച്ചമുളക്, കരിയാപ്പില കേട്ടോ. ഇത്രയും സാധനങ്ങളെ. എന്നിട്ട് ഇതാണ് എണ്ണ ഒഴിച്ചിട്ടിട്ടുണ്ട്. നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് അതിനകത്തോട്ട് ഉലുവ ഇട്ട് കൊടുക്കാമേ. ചിലർ കടുകൊക്കെ ഇടുന്ന കാണാം. ഞങ്ങളുടെ ഇവിടെ ഞങ്ങളാരും കടുക് ഇടാറില്ല കേട്ടോ മീൻ കറിക്കകത്ത്. എന്നിട്ട് ഉലുവ ഇട്ട് കൊടുത്ത് അതൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടട്ടെ കേട്ടോ. കണ്ടാണ്ട് ഇത് നല്ല ഇതായിട്ടുണ്ടേ, ഏതായിട്ടുണ്ട്, മൂത്തിട്ടുണ്ട്. അന്നേരം നമ്മളിത് ഇത്രയും സാധനങ്ങൾ കരിയാപ്പില ഒഴിച്ച് ബാക്കി ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. നമ്മളിനി ഇത് ഇളക്കാം കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇടാമേ. ഉപ്പും മഞ്ഞപ്പൊടിയും നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് കൊടുത്തേ. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം.
ഇതൊന്ന് വാടട്ടെ കേട്ടോ, നല്ലപോലെ ഒന്ന് വാടി വരട്ടെ.
അത് നിങ്ങളെ വീട്ടിൽ കിടക്കാൻ വരുന്നോണ്ട്
എന്നിട്ട് നമുക്ക് എന്തായാലും രണ്ട് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാമേ. മൊത്തം ഇടണ്ട, പകുതി ഇടാം. നമ്മൾ എന്തായാലും അല്ലിയൊന്നും ആക്കുന്നില്ല കേട്ടോ, കാരണം നമ്മളിപ്പം കുഞ്ഞു കരിയാപ്പിലയല്ലേ, അതുകൊണ്ട് അല്ലിയൊന്നും ആക്കണ്ട, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാമേ.
കിടക്കാൻ നിങ്ങളെ വീട്ടിൽ വരുന്നോണ്ട് ഞാൻ ചോദിച്ചതാ.
അല്ലിയല്ല ഇങ്ങനെ എതള് പറിക്കണ്ട, ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് റെഡി ആവട്ടെ കേട്ടോ, അത്രയും നേരം അവിടെ ഇരിക്കട്ടെ.
കാശുണ്ടാക്കി കടം തീർക്കണം.
എന്നിട്ട് നമുക്ക് തന്നെ മുളക് പൊടി മല്ലിപ്പൊടി ഇടാമേ. മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, ഇടാം കേട്ടോ.
4 കൊല്ലം അവിടെ വന്നിട്ട് മനുഷ്യൻ കിടന്ന് അവിടെ ഇറങ്ങിയ പോയി.
എന്നിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം.
എന്നെ ഒന്നുമില്ല.
കാരണം നമ്മൾ നല്ല ഇതാക്കി കേട്ടോ, റെഡിയായേ.
അന്ന് നമ്മൾ രണ്ടും കൂടെ പോയപ്പോൾ വാങ്ങിച്ചതാ തൈലം. ഇനി ഇതുവരെ വാങ്ങിച്ചില്ലേ?
തൈലം ഇല്ലേ അമ്മ?
ഇല്ല.
നിങ്ങൾ ഇത് വല്ലോ എന്നോട് പറയുന്നുണ്ടോ അമ്മ?
പൈസ ഇല്ലാതെ നിന്നോട് പറഞ്ഞ ഞാൻ ചെയ്യുന്നു.
ഞാൻ ഇവിടെ എൻ്റെ ഈ പൈസ ഉണ്ടോ ഇല്ലയോന്ന് അമ്മയാണ് തീരുമാനിക്കുന്നേ. അമ്മയോട് ഞാൻ പറഞ്ഞല്ലേ എന്തെങ്കിലും വേണമെങ്കിൽ പറയണമെന്ന്. എന്നിട്ട് ഇന്ന് രാവിലെ വിളിച്ച് ചോദിച്ചില്ലേ അമ്മ എന്തെങ്കിലും വേണോ വേണ്ടയോ എന്ന്? പറഞ്ഞാൽ കേൾക്കത്തില്ല. ഇവിടെ വന്നപ്പം വെളിച്ചെണ്ണ ഇല്ല, മുളക് പൊടി ഇല്ല, അതില്ല, ഇതില്ല, മല്ലിപ്പൊടി ഇല്ല, പിന്നെ എല്ലാം പിന്നെയും പോയി വാങ്ങിച്ചു. തേങ്ങ ഇല്ല. എന്നാ പറയണ്ടേ എന്തെങ്കിലും? ഇല്ലെന്നുണ്ടെങ്കിൽ പറയണം, എന്നാലേ നമുക്ക് വാങ്ങിക്കാൻ ഒക്കത്തുള്ളൂ. അല്ലാതെ എനിക്ക് ദിവ്യദൃഷ്ടിയുണ്ടോ? ഇവിടെ ഞാൻ താമസിക്കുകയാണെങ്കിൽ ഇവിടെ എനിക്കറിയാം എന്തെങ്കിലും വാങ്ങിക്കണമെന്നുള്ളത്. പക്ഷേ ഇതിപ്പം ഞാൻ വല്ല വീട്ടിലും കിടക്കുന്നത് എനിക്കറിയാൻ പറ്റുമോ? അന്ന് നമുക്ക് മീൻകറിയിലോട്ട് തിരിച്ചു വരാം. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. നല്ല അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
എനിക്ക് തിന്നണമെന്നും പറഞ്ഞ് എല്ലാം വാങ്ങിച്ച് അതില്ല ഇതില്ല എന്നൊക്കെ പറയാൻ ഇനി എടുത്തോണ്ട് വരുന്നതാണെന്ന് വിചാരിച്ചാ ഞാൻ പറയാം. ഇനി ആട്ടെ, ഇനി ഞങ്ങൾ പോകുമ്പോൾ മുളകും ഇല്ലെന്ന് പറഞ്ഞു. അവ കഴിയുന്നു.
ഇനി ഇത് കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാമേ. എന്നിട്ട് പുളിയും കൂടിയിട്ട് നമുക്ക് തിളയ്ക്കാൻ വെക്കാം. തിളച്ച് കഴിയുമ്പോൾ മീൻ ഇടാമേ. കാരണം ഈ മീൻ പെട്ടെന്ന് പൊടിഞ്ഞു പോകും, പൊടിയുന്ന സൈസ് മീനാണ്. അതുകൊണ്ട് നമുക്കിത് തിളച്ച് കഴിഞ്ഞിട്ടാൽ മതി, നേരത്തെ ഇടണ്ട. നമ്മളെന്താണ് ഇനി മീൻ ഇത് ഞാൻ വറക്കാൻ എടുത്ത് വെച്ചതാട്ടോ. ഇതൊക്കെയാ നമുക്ക് കറി വെക്കാനുള്ളത്. അത് നമ്മളാണ്ട് നല്ല തിളച്ചിട്ടുണ്ടേ, അതിനകത്തോട്ട് പറക്കിയിട്ട് കൊടുക്കാം. കുഞ്ഞുങ്ങളാട്ടോ അത് മൊത്തം. പിന്നെ നമുക്ക് കുഞ്ഞതായാലും വലുതായാലും നമുക്കൊരുപോലല്ലേ ഉള്ളൂ. നല്ലപോലെ പറക്കി ഇട്ട് കൊടുക്കാം. ഇനി ഇതിവിടെ കിടന്ന് വെന്ത് പറ്റി വരട്ടെ കേട്ടോ. അത്രയും നേരം റെസ്റ്റ്. ഒരുപാടിട്ട് കുത്തി ഇളക്കല്ലേ ഈ മീൻ, കാരണം ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന കണക്കത്തെ മീനാട്ടോ. ഇത് ഭയങ്കര സോഫ്റ്റ് മീനാണ്. അതുകൊണ്ട് ഇങ്ങനെ ഇട്ട് കുത്തി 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 അങ്ങ് ഇളക്കരുത്. നമ്മളെ മത്തിയൊക്കെ ഇട്ട് ഇളക്കുന്ന പോലെ അയിലയൊക്കെ ഇട്ട് ഇളക്കുന്ന പോലെ ഇട്ട് ഇളക്കല്ല്. പെയ്യെ ഇങ്ങനെ പെയ്യെ ഇളക്കിയാൽ മതി. മീനും നോവരുത്, നമ്മുടെ കൈക്കും നോവരുത് എന്ന രീതിയിൽ വേണം ഇളക്കാൻ.
ആണ്ട് നമ്മുടെ മീൻകറി കണ്ടോ, നല്ല കുമുകുമുകുമാന്ന് തിളച്ച് നമ്മുടെ എന്നാ ഇതൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. അയ്യോ കാണുന്നില്ല. ഇനിയും തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇത് ഏകദേശം ഒരു അരമുറി തേങ്ങയുടെ പാലാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് ഒന്നുകൂടെ നല്ലൊന്ന് തിളക്കട്ടെ. അന്നേരത്തേക്ക് നമ്മുടെ മീൻകറി സെറ്റാവും. ഇതാണ് നമ്മുടെ മീൻകറി സെറ്റായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇനിയും പറ്റിക്കണമെങ്കിൽ പറ്റിച്ചെടുക്കാം. ഇത് ഇച്ചിരി ചാറോടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. വേണേ ഒന്ന് കുറുക്കി എടുക്കാം കേട്ടോ. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ പരിപാടി. നല്ല സൂപ്പർ ടേസ്റ്റ് സാധനമാണ് കേട്ടോ. ഇപ്പം ചീനിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. എന്നാൽ ഞാനൊന്നുകൂടെ അടച്ച് വെച്ച് ഒന്ന് സെറ്റ് ചെയ്യാൻ പോകണം. അതിന് മുന്നേ ആയിട്ട് ഒരു സാധനം ഇടാനുണ്ടേ. നേരത്തെ നമ്മൾ പറഞ്ഞില്ലായിരുന്നോ മീൻകറിയിൽ മൊത്തം കരിയാപ്പില ഇടണ്ടാന്ന്? അതിൻ്റെ ബാലൻസ് ഇപ്പം അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ അയ്യോ മാറിപ്പോയി, സ്ഥലം മാറിപ്പോയി. ഇപ്പം സെറ്റായി കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട് ഗൈസ്. സൂപ്പർ മീൻകറിയാണ്, അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇടയ്ക്കൂടെ ഞാൻ പുളി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ സത്യം കാണിക്കാൻ മറന്നുപോയി. ഇപ്പം ഞാനിങ്ങനെ ഇളക്കിയപ്പോൾ പുളി ഇങ്ങനെ കണ്ട് കേട്ടോ. എന്ത് ചെയ്താണ്ട ഇങ്ങനെ പുളി കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത് പുളി ഇട്ട കാര്യം നിങ്ങളോട് പറഞ്ഞില്ല എന്നുള്ളത്. അന്നേരം ഞാൻ പുളി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നിങ്ങൾ പൊങ്കാല ഇടാൻ വേണ്ട, പുളി ഇടാതെ മീൻകറി വെച്ചു എന്നും പറഞ്ഞുണ്ട് കേട്ടോ. പറമാ
കൊള്ളാമെന്ന് പറഞ്ഞില്ലേ?
ആദ്യം ഒന്ന് പറഞ്ഞു, ഞാൻ പിന്നെയും ഒന്നുകൂടെ പറയിച്ചതാണ്. അതാണ് മങ്ങിയിരിക്കുന്ന. ആണ് നമ്മുടെ മീൻകറി എല്ലാവരും എടുത്തിട്ടാണ് നമ്മളിപ്പം വന്നത് കേട്ടോ. വിച്ചുവിനെ ഉറക്കിയിട്ടേ നമ്മൾ മീൻകറി തന്നെ ഇങ്ങനെ കോരി നമ്മളെ ചോറിനകത്തോട്ട്. ഞാൻ പറഞ്ഞില്ലേ ഇത് പെട്ടെന്ന് ഉടയുന്ന മീനാട്ടോ. ഇത് കണ്ടോ, എന്നാ അത്യാവശ്യം ചെറിയ മീനെല്ലാം ഉടഞ്ഞു പോയി. ചെറുതല്ല, വലിയ ചിലതൊക്കെ ഇങ്ങനെ എന്തുവാ പറയുന്നത്, ചിലതൊക്കെ ഉടഞ്ഞു പോയി. കണ്ടോ, ഉടഞ്ഞതാണ് ഇതൊക്കെ. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. കാരണം ഒരുപാട് മുള്ളോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഉണ്ട്, എന്നാലും എനിക്ക് മുള്ളാണെങ്കിലും അല്ലെങ്കിലും ഒരു പ്രശ്നമില്ല. കാരണം ഞാൻ മുള്ളൊക്കെ കടിച്ച് ചവച്ച് തിന്നുന്ന ഒരാളാണ്. ഓക്കെ, അങ്ങനെ വെച്ച മീൻകറിയും ചോറും കഴിക്കാൻ പോവാണ്. നോക്കാം എങ്ങനെയുണ്ടെന്നേ. പൊളി, അടിപൊളി കേട്ടോ. നിങ്ങൾ എന്തുമല്ല ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ. നോക്കിയിട്ട് എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഉലുവാച്ചി മാത്രമല്ല, ഉലുവാച്ചി ശീല മാത്രമല്ല, ബാക്കി ഏത് മീൻ വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ വെക്കാം. പിന്നെ ഞാനിങ്ങനെ കഴിച്ചപ്പോൾ നിങ്ങൾ ഷോ കാണിക്കുമെന്ന് വിചാരിക്കില്ല. കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ മോണയുടെ ഈ സൈഡിൽ അണപ്പല്ല് കിളിക്കുന്നുണ്ട്. കാരണം നമുക്ക് കുറേ 24 25 വയസ്സിലെങ്ങാണ്ട് ഒരു അണപ്പല്ല് കിളിക്കുമല്ലോ, രണ്ടെണ്ണം കിളിക്കില്ലേ. അത് കിളിക്കുന്നത് താഴോട്ട് കിളിക്കാവുന്നതിന് അതിങ്ങനെ ഇങ്ങനെ കൊമ്പ് കോർത്ത് ഇങ്ങനെ വന്നേക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ സൈഡ് ഒരയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ മീൻകറി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആര് ചെയ്ത് നോക്കാൻ.